സ്വന്തം വിപണന ആവശ്യങ്ങൾക്കായി ഗോൾഡ്മാൻ സാക്സ് ആവിഷ്കരിച്ച ബ്രിക് എന്ന ചുരുക്കപ്പേരാണ് ഇരുപത് വർഷത്തിനിടെ ഏറ്റവും സ്വാധീനമുള്ള പാശ്ചാത്യ ഇതര രാജ്യങ്ങളുടെ ഒരു സാമ്പത്തിക സഖ്യമായി പരിണമിച്ചിരിക്കുന്നത്. ബ്രസീൽ, russia, india, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ബ്രിക്സിൽ പിന്നീട് അർജന്റീന, ഈജിപ്ത്, iran, എത്യോപ്യ, ഐക്യ അറബ് എമിറേറ്റുകൾ എന്നീ ആറ് രാജ്യങ്ങൾ കൂടി ചേരുകയാണുണ്ടായത്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ റഷ്യയിൽ ചേർന്ന പതിനാറാമത് brics ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. america നേതൃത്വം നൽകുന്ന ജി സെവൻ കൂട്ടായ്മയ്ക്ക് ഇതിനകം തന്നെ വലിയ ഭീഷണിയാണ് brics ഉയർത്തുന്നത്. america നേതൃത്വം നൽകുന്ന പാശ്ചാത്യ ശക്തികളുടെ സാമ്പത്തിക രാഷ്ട്രീയ കുത്തകയെ വെല്ലുവിളിക്കുക എന്നത് brics സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്. ബ്രിക്സിന്റെ വളർച്ച കണ്ട് കണ്ണു തള്ളിപ്പോയ നാറ്റോ സഖ്യരാജ്യമായ തുർക്കി വരെ ബ്രിക്സിൽ അംഗമാകാൻ താൽപര്യം കാണിച്ചു എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. U N secretary general Antonio Guterres റഷ്യയിൽ നടന്ന brics ഉച്ചകോടിയിൽ പങ്കെടുത്തത് അമേരിക്കയെയും യുക്രൈനെയും ശരിക്കും ഞെട്ടിച്ചിരുന്നു. ഇതിനെതിരെ അമേരിക്കൻ ചേരിയിൽ നിന്നും ഗുട്ടറസിനെതിരെ വിമർശനവും ഉയരുകയുണ്ടായി. ഇതൊരു തെറ്റായ തീരുമാനമാണെന്നും യു എന്നിന്റെ സൽപ്പേരിന് കോട്ടം വരുത്തുമെന്നുമാണ് ukraine വിമർശിച്ചിരുന്നത്. എന്നാൽ ഈ വിമർശനത്തെ യു എൻ സെക്രട്ടറി ജനറൽ മുഖവിലയ്ക്ക് പോലും എടുത്തിരുന്നില്ല. മാറുന്ന ലോകത്തിന്റെ മാറിയ മുഖമായാണ് brics കൂട്ടായ്മ മാറുന്നത്. വിപുലീകരിച്ച brics ഗ്രൂപ്പ് ഇപ്പോൾ ലോക ജനസംഖ്യയുടെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തെയും ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും മാർഗനിർദ്ദേശങ്ങളും സംവിധാനങ്ങളുമില്ലാതെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വ്യത്യസ്തമായ ഓപ്ഷനുകളാണ് brics കൂട്ടായ്മയിലെ രാജ്യങ്ങൾക്ക് മുന്നിലുള്ളത്. ഇത് ലോകവേദിയിലെ വസ്തുനിഷ്ഠമായ മാറ്റങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒന്നാമതായി സാധ്യതകളുടെ പുനർവിതരണം. ജനസംഖ്യാശാസ്ത്രം, സാമ്പത്തികം, സൈനികം തുടങ്ങി ഒരു പരിധിവരെ പാശ്ചാത്യ കേന്ദ്രീകൃതമായ ലോകക്രമത്തിൽ നിന്ന് മാറാനുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. രണ്ടാമതായി സ്വന്തം ദർശനങ്ങൾ പിന്തുടരാനും വിയോജിപ്പുള്ളവരെ പീഡിപ്പിക്കാനും ശഠിക്കുന്ന അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നയങ്ങൾ പാശ്ചാത്യ സമൂഹത്തിന് പുറത്ത് മിക്കവാറും എല്ലായിടത്തും ഇനി തിരസ്കരണത്തിനും പ്രേരിപ്പിക്കും.
പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയമായും പ്രേരിതമായ നിയന്ത്രണങ്ങൾ സാധാരണ വികസനത്തിന് തടസ്സമായി ഭൂരിഭാഗം അന്താരാഷ്ട്ര രാജ്യങ്ങളും കാണുന്നതിനാൽ പരസ്പര സഹകരണത്തിൽ മുന്നോട്ടു പോകുന്ന brics നയം അംഗരാജ്യങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനും കഴിയും. ലോകക്രമത്തിന്റെ വൈവിധ്യവൽക്കരണത്തിലേക്കുള്ള പൊതുമുന്നേറ്റത്തിൽ ബ്രിക്സിന് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഒൻപത് രാജ്യങ്ങൾ കൂടി ഔദ്യോഗികമായി ബ്രിക്സിൽ പങ്കാളികളാകുമെന്നാണ് russia ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തങ്ങളുടേതിന് സമാനമായ ആശയം വെച്ചു പുലർത്തുന്നവരാണ് ഈ രാഷ്ട്രങ്ങളെന്നും russia വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബറിൽ കസാനിൽ russia ആതിഥേയത്വം വഹിച്ച brics ഉച്ചകോടിയിലാണ് പങ്കാളി രാജ്യമെന്ന ആശയം അംഗീകരിക്കപ്പെട്ടത്. കൂടാതെ മുപ്പതിലധികം രാജ്യങ്ങൾ സംഘടനയിൽ ചേരാൻ അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒരു രാജ്യം ബ്രിക്സിൽ അംഗത്വമെടുത്താൽ തുടർന്നു വരുന്ന എല്ലാ ഉച്ചകോടികളിലും വിദേശകാര്യമന്ത്രിമാരുടെ യോഗങ്ങളിലും പ്രത്യേക സെഷനുകളിലും മറ്റ് ഉന്നതതല പരിപാടികളിലും അവർക്ക് സ്ഥിരമായി പങ്കെടുക്കാൻ സാധിക്കും. Belarus, Bolivia, Indonesia, Kazakhstan, Thailand, Cuba, Uganda, Malaysia, Uzbekistan എന്നീ രാജ്യങ്ങളാണ് ജനുവരി ഒന്ന് മുതൽ ഔദ്യോഗികമായി ബ്രിക്സിൽ പങ്കാളികളാകുന്നത്. തുടക്കത്തിൽ ബ്രസീൽ, russia, india, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെട്ട brics ഈ വർഷം ആദ്യം Egypt, Iran, Ethiopia, United Arab Emirates എന്നിവയെ ഉൾപ്പെടുത്തി സഖ്യം വിപുലീകരിച്ചു. അതേസമയം പൂർണ്ണ അംഗമാകുന്നതിന് ആവശ്യമായ ആഭ്യന്തര നടപടിക്രമങ്ങൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ലാത്തതിനാൽ സൗദി അറേബ്യ ബ്രിക്സിൽ ചേരുന്നത് വൈകും. റഷ്യയിലെ ഉച്ചകോടിക്ക് മുന്നോടിയായി ബ്രിക്സിൽ ചേരാനുള്ള മുപ്പത്തിയഞ്ച് അപേക്ഷകളാണ് ലഭിച്ചിരുന്നത്. ഇതിനു പുറമെ രണ്ട് ഡസനിലധികം രാജ്യങ്ങളാണ് ബ്രിക്സുമായി സഹകരിക്കാൻ താൽപര്യം കാണിച്ചിരിക്കുന്നത്. Azerbaijan, Bangladesh, Bahrain, Burkina Faso, Venezuela, Honduras, Zimbabwe, Cambodia, Colombia, Republic of Congo, Laos, Kuwait, Morocco, Myanmar, Nicaragua, Pakistan, Palestine, Senegal, Syria, Chad, Sri Lanka, Uttara Korea എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഇതിൽ പാകിസ്ഥാൻ അംഗത്വം നൽകുന്ന കാര്യത്തിൽ സ്ഥാപക അംഗമായ ഇന്ത്യയുടെ നിലപാട് കൂടി പരിഗണിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. brics അംഗരാജ്യങ്ങളാണ് ഇപ്പോൾ ലോക ജനസംഖ്യയുടെ നാൽപ്പത്തിയഞ്ച് ശതമാനവും പ്രതിനിധീകരിക്കുന്നത്. അതേസമയം america നേതൃത്വം നൽകുന്ന ജി സെവൻ വെറും പത്ത് ശതമാനത്തെ മാത്രമാണ് പ്രതിനിധീകരിക്കുന്നത്.
America, Germany, Canada, France, Britain, Italy, Japan എന്നീ രാജ്യങ്ങളാണ് ജി സെവനിലുള്ളത്. ആഗോള ജി ഡി പിയുടെ മുപ്പത്തിയഞ്ച് ശതമാനം brics രാജ്യങ്ങളാണ് വഹിക്കുന്നത്. അതേസമയം ഇതിൽ ജി സെവന്റെ പങ്ക് മുപ്പത് ശതമാനം മാത്രമാണ് എന്നതും നാം ഓർക്കണം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നാറ്റോ അംഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പതിലധികം രാജ്യങ്ങളാണ് brics അംഗത്വത്തിനായി ക്യൂ നിൽക്കുന്നത്. റഷ്യയും ചൈനയും ഇറാനും ഉൾപ്പെടെയുള്ള brics രാജ്യങ്ങൾ ഒരു കരുതൽ കറൻസി എന്ന നിലയിൽ ഡോളറുമായി മത്സരിക്കാനും ഉപരോധം മറികടക്കാനും ബദൽ കറൻസി ഇറക്കണമെന്ന അഭിപ്രായക്കാരാണ്. india കൂടി ഈ നീക്കത്തെ പിന്തുണച്ചാൽ അത് ഡോളർ ആധിപത്യത്തിന് വലിയ തിരിച്ചടിയാകും. ഈ ഭയം ഉള്ളതുകൊണ്ടാണ് brics കറൻസി ഇറക്കുന്നതിനെതിരെ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donald trump തന്നെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്കൻ ചേരിയുടെ ആശങ്കയും ഭയവുമാണ് ട്രംപിലൂടെ പ്രകടമായിരിക്കുന്നത്. ഭാവിയിൽ അമേരിക്കൻ വിരുദ്ധ സൈനിക ശക്തിയായി brics കൂട്ടായ്മ വളരുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ബ്രിക്സിൽ ഇപ്പോൾ ആധിപത്യം പുലർത്തുന്നത് കടുത്ത അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ തന്നെയാണ്. ചൈനയ്ക്ക് പുറമെ അമേരിക്കയുടെ കണ്ണിലെ കരടായ മറ്റു രണ്ട് communist രാജ്യങ്ങളായ vietnam ഉം ക്യൂബയും ബ്രിക്സിൽ എത്തുന്നത് ആ സാമ്രാജ്യത്വ ശക്തിയെ സംബന്ധിച്ച് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അമേരിക്കൻ പിന്തുണയോടെ ഭരണം നടത്തിയ ഫുൾജെൻസിയോ ബാറ്റിസ്റ്റയുടെ ഏകാധിപത്യ ഭരണത്തെ സായുധ വിപ്ലവത്തിലൂടെ അട്ടിമറിച്ചാണ് ഫിദൽ കാസ്ട്രോയുടെയും ഏർനെസ്റ്റോ ചെഗുവേരയുടെയും നേതൃത്വത്തിൽ communist പോരാളികൾ ക്യൂബൻ ഭരണം പിടിച്ചെടുത്തിരുന്നത്. അന്നുമുതൽ ഈ രാജ്യവും അവിടുത്തെ ഭരണാധികാരികളും അമേരിക്കയുടെ കണ്ണിലെ കരടുകളാണ്. ക്യൂബൻ വിപ്ലവ നായകനായ ചെഗുവേരയ്ക്കും ഗറില്ല പോരാളികൾക്കും നേരെ ബൊളീവിയൻ കാടുകളിൽ നടന്ന സൈനിക ഓപ്പറേഷന് സകല പ്ലാനും ഒരുക്കി നൽകിയിരുന്നത് അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എ ആയിരുന്നു. ആക്രമണത്തിൽ മുറിവേറ്റ ചെഗുവേരയെ പിടികൂടി വെടിവെച്ച് കൊന്നുകളയുകയാണ് ഉണ്ടായത്. ഇന്നും ലോകത്തെ പൊരുതുന്ന മനസ്സുകളുടെ ആവേശമായാണ് ചെഗുവേര കുടികൊള്ളുന്നത്. അമേരിക്കയുടെ മൂക്കിന് തുമ്പത്ത് കിടന്ന ക്യൂബയിൽ communist ഭരണം വന്നത് വലിയ സുരക്ഷാ ഭീഷണിയായാണ് america കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭരണത്തെ അട്ടിമറിക്കാൻ പലതവണ അമേരിക്കൻ ചാര സംഘടന ശ്രമിച്ചിട്ടും ഇന്നുവരെ ആ ഭരണം അട്ടിമറിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. സോവിയറ്റ് യൂണിയൻ സർവശക്തമായിരുന്ന കാലമായതിനാൽ ക്യൂബയെ നേരിട്ട് ആക്രമിച്ച് കീഴടക്കാനുള്ള ധൈര്യം ഒരു അമേരിക്കൻ ഭരണാധികാരിയും കാണിച്ചിട്ടുമില്ല. ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഉണ്ടാക്കിയ കരാർ പിന്തുടരാൻ തുടർന്നു വന്ന അമേരിക്കൻ ഭരണാധികാരികളും നിർബന്ധിതമാവുകയാണുണ്ടായത്. എന്നാൽ ആക്രമിച്ച് കീഴടക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ america ഉപരോധം കൊണ്ട് communist ക്യൂബയെ വരിഞ്ഞു മുറുക്കിയ കാഴ്ചക്കാണ് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്.
ചെഗുവേരയുടെ സഹപ്രവർത്തകനും ക്യൂബൻ പ്രസിഡന്റുമായിരുന്ന ഫിദൽ കാസ്ട്രോയ്ക്ക് നേരെ നടത്തിയിരുന്നത് അറുന്നൂറ്റി മുപ്പത്തിയെട്ട് വധശ്രമങ്ങളാണ്. സി ഐ എ തയ്യാറാക്കിയ ഈ പദ്ധതികളെല്ലാം തന്നെ പാളുകയാണുണ്ടായത്. വിഷഗുളിക മുതൽ വിഷം ചേർത്ത ചുരുട്ട് വരെയാണ് ഇതിനായി അമേരിക്കൻ ചാരന്മാർ ഉപയോഗിച്ചിരുന്നത്. പാരാമൗണ്ട് പ്ലസിൽ സ്ട്രീം ചെയ്യുന്ന മാഫിയ സ്പൈസ് എന്ന ഡോക്യുമെന്ററി സീരീസിലും ഫിദലിന് നേരെയുണ്ടായ വധശ്രമങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. തോമസ് മേയർ എഴുതിയ മാഫിയ സ്പൈസ് എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാസ്ട്രോയെ വധിക്കുന്നതിനായി സി ഐ എ ക്രിമിനൽ സംഘങ്ങളെ ഏർപ്പെടുത്തിയതായും സാം ജിയാൻകാന, ജോൺ റോസെല്ലി എന്നിവരാണ് ഇതിന് നിയോഗിക്കപ്പെട്ടതെന്നും സി ഐ എ രേഖകളെ ഉദ്ധരിച്ച് പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ റിക്രൂട്ട് ചെയ്തതിൽ ഇടനിലക്കാരനായത് അഭിഭാഷകനും ബിസിനസ്സുകാരനുമായ റോബർട്ട് മഹ്യു എന്നയാളാണെന്നാണ് ഡോക്യുമെന്ററിയിൽ പറയുന്നത്. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ക്യൂബയിലെ ബേ ഓഫ് പിഗ്സിന്റെ അധിനിവേശം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം എന്നിവയെല്ലാം തന്നെ വിശദമായി ഡോക്യുമെന്ററിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഫിദൽ കാസ്ട്രോയ്ക്ക് നേരെ നടന്നതുപോലുള്ള അത്രയും വധശ്രമം ലോകത്തെ മറ്റൊരു ഭരണാധികാരിക്ക് നേരെയും ഇന്നുവരെയും നടന്നിട്ടില്ല. കാസ്ട്രോയുടെ മരണശേഷവും ചുവപ്പ് പ്രത്യയശാസ്ത്രം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ക്യൂബയ്ക്ക് സോവിയറ്റ് യൂണിയൻ ഇല്ലാതായെങ്കിലും ഇപ്പോഴും റഷ്യയുടെ ശക്തമായ പിന്തുണയുണ്ട്. ക്യൂബയിൽ ചുവപ്പ് ഭരണം അവസാനിക്കണമെന്നാഗ്രഹിക്കുന്ന അമേരിക്കയ്ക്ക് ആ രാജ്യത്തിന്റെ ബ്രിക്സിലേക്കുള്ള പ്രവേശനം വലിയ പ്രഹരമാണ്. സാമ്പത്തികമായും സൈനികമായും ക്യൂബയ്ക്ക് കൂടുതൽ സഹായം ലഭിക്കാൻ പുതിയ തട്ടകം വഴിയൊരുക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും വിലയിരുത്തുന്നത്. ക്യൂബയുടെ ചരിത്രം ഇതാണെങ്കിൽ ബ്രിക്സിൽ അംഗത്വം ലഭിച്ച വിയറ്റ്നാമിന്റെ കഥ മറ്റൊന്നാണ്. ഉത്തര വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമും തമ്മിൽ ആഭ്യന്തരമായി നടന്ന യുദ്ധമാണ് vietnam യുദ്ധം. ഒരു ഭാഗത്ത് കമ്മ്യൂണിസവും മറുഭാഗത്ത് അമേരിക്കയുടെ ഫ്യൂഡൽ സ്വഭാവവും തമ്മിലായിരുന്നു രക്തരൂക്ഷിതമായ പോരാട്ടം നടന്നിരുന്നത്. ഒടുവിൽ കമ്മ്യൂണിസ്റ്റുകൾ അമേരിക്കൻ സൈന്യത്തെ തുരത്തി vietnam പിടിച്ചെടുക്കുകയും രാജ്യം ഏകീകരിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലാണ് ഈ യുദ്ധം നടന്നിരുന്നത്. communist സൈന്യം ഈ പ്രദേശത്തെ communist വിരുദ്ധ ശക്തികളോട് ഗറില്ല മുറയിലാണ് പോരാടിയിരുന്നത്. ഏകദേശം അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് അമേരിക്കൻ സൈനികരാണ് വിയറ്റ്നാമിൽ കൊല്ലപ്പെട്ടിരുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ വിയറ്റ്നാമിൽ നിന്നും പിന്തിരിഞ്ഞോടേണ്ടി വന്നതിന്റെ നാണക്കേട് ഇന്നും അവർക്ക് മാറിയിട്ടില്ല. സ്വന്തം രാജ്യം അമേരിക്കൻ സൈന്യത്തിന്റെ ശവപ്പറമ്പാക്കി മാറ്റിയ ആ vietnam ബ്രിക്സിൽ ഇടം നേടുമ്പോൾ അമേരിക്കൻ വിരുദ്ധ ചേരിയുടെ ആത്മവിശ്വാസം കൂടിയാണ് വർദ്ധിക്കുക. അതേസമയം മറ്റൊരു communist രാജ്യമായ ലാവോസും ബ്രിക്സിൽ അംഗത്വത്തിനായി അപേക്ഷിച്ചിട്ടുണ്ട്. ഉപരോധങ്ങൾ ഏർപ്പെടുത്തി എതിരാളികളെ തളർത്തിയിടുന്ന അമേരിക്കൻ അജണ്ട പൊളിച്ചടുക്കാൻ ബ്രിക്സിന് സാധിക്കുമെന്ന് തന്നെയാണ് വിയറ്റ്നാമും ക്യൂബയും ലാവോസും കരുതുന്നത്.
ഈ മൂന്ന് രാജ്യങ്ങൾക്ക് പുറമെ ചൈനയും ഉത്തര കൊറിയയുമാണ് ലോകത്ത് നിലവിൽ communist ഭരണമുള്ള രാജ്യങ്ങൾ. ഇതിൽ ചൈന brics സ്ഥാപകാംഗമാണ്. ഉത്തര കൊറിയയെ ബ്രിക്സിലെത്തിക്കാനും റഷ്യയാണ് മുൻകൈയെടുക്കുന്നത്. അതുകൂടി സംഭവിച്ചാൽ ലോകത്തെ എല്ലാ communist രാജ്യങ്ങളും ബ്രിക്സിന്റെ ഭാഗമായി മാറും. ukraine യുദ്ധം അവസാനിക്കുന്നതോടെ ലോകത്ത് പുതിയ സൈനിക ചേരി രൂപപ്പെടണമെന്ന റഷ്യൻ താൽപര്യത്തിന്റെ ആദ്യ സ്റ്റെപ്പാണ് പരമ്പരാഗത അമേരിക്കൻ ശത്രുക്കളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമമെന്നാണ് america സംശയിക്കുന്നത്. ഭാവിയിൽ നാറ്റോയുമായി യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന് വിലയിരുത്തുന്ന russia അമേരിക്കൻ ചേരിയെ ഭിന്നിപ്പിക്കാനും തന്ത്രപരമായ നീക്കമാണിപ്പോൾ നടത്തിവരുന്നത്.